ബെല്ലാരിയിലെ സ്വർണം കണ്ടെടുക്കൽ നാടകം. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം, കോടതിയുടെ കണക്കിൽ പറയുന്ന അതേ അളവിൽ സ്വർണം ജ്വല്ലറിയിൽ നിന്നും കണ്ടെത്തി. കൃത്യമായ തിരക്കഥ ഇതിനു പിന്നിലുണ്ട്. സ്വർണം പോയി എന്ന് അറിയുമ്പോൾ ഖേദം പ്രകടിപ്പിക്കാത്ത ദേവസ്വം മന്ത്രി. ദേവസ്വം മന്ത്രിക്ക് സന്തോഷം കൊണ്ടിപ്പോൾ ഇരിക്കാൻ വയ്യ. ചോറ് തിന്നുന്നവരോട് ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത നുണ പറയരുത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ശബരിമലയിൽ നിന്നും മോഷ്ടിച്ച സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെടുത്തത് നാടകം എന്ന സംശയം ബലപ്പെടുകയാണ്. പഴയ എസ് കത്തിക്ക് സമാനമാണ് ഈ സംഭവം ഗോവർദ്ധന്റെ റോത്താങ് ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുത്ത തൊണ്ടി മുതൽ എന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു അഭിപ്രായം പ്രകടിപ്പിച്ചത് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരാണ്. ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ചില നിരീക്ഷണങ്ങൾ കേസ് വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഏതൊരാളുടെ മനസ്സിലും ഉണ്ടാകുന്ന സ്വാഭാവികമായ സംശയങ്ങളാണ്. ബെല്ലാരിയിൽ നടന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തെ പോലും പരിമിതപ്പെടുത്തുന്ന നാടകം എന്നാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണം ആറു വർഷം കഴിഞ്ഞതിന് ശേഷം ഒന്നും ചെയ്യാതെ ഗോവർദ്ധൻ തന്റെ ജ്വല്ലറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തിന്? ഇന്നലെ എസ് ഐ ടി കണ്ടെടുത്ത സ്വർണം ഏതാണ്ട് അൻപത് പവനാണ്. ജ്വല്ലറിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ ചെറിയ അളവാണ്. എന്തുകൊണ്ടാണ് വെറും അൻപത് പവൻ സ്വർണം മാത്രം സ്വർണ്ണ കട്ടികളാക്കി സ്വർണ്ണക്കടയിൽ സൂക്ഷിച്ചത് എന്ന ചോദ്യം ശക്തമായി ഉയരുന്നു. എന്തുകൊണ്ടാണ് എസ് ഐ ടി അവിടെ ചെല്ലുന്ന സമയത്ത് അറുപതോ നൂറോ പവൻ കിട്ടാതെ പോയത്? കൃത്യമായി കോടതിയുടെ കണക്കിൽ പറഞ്ഞ അതേ അളവിലുള്ള സ്വർണം മാത്രം അവിടെ നിന്നും കണ്ടെത്തിയത് സംശയം ബലപ്പെടുത്തുന്നു എന്നും ശ്രീജിത്ത് പണിക്കർ പറയുന്നു.